ഹായ് ഫ്രണ്ട്സ്, Kisan വാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കത് ഈ വാഴേനെ ഒന്ന് പരിചയപ്പെടാം. ഇത് പടറ്റിവാഴ എന്നാണ് പറയുന്നത്. ഇത് ഓരോ സ്ഥലത്ത് പിന്നെ ഓരോ പേരായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഗുണം, ഇതിന് വളരെ രോഗപ്രതിരോധ ശക്തിയുള്ളതാണ്. ഇതിന് സാധാരണയായി ഇതിന് രോഗം വന്ന് കണ്ടിട്ടില്ല. പിണ്ടിപ്പുഴു, മണ്ടയടപ്പ് അങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഇതിന് വന്നിട്ടില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചപ്പും ചവറും ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇതിൻ്റെ ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ ഇത് റെഗുലറായിട്ടിങ്ങനെ കുലച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ഇങ്ങനെ ഒരു 5ഉം 6ഉം വീതം കൊല ഉണ്ടാകും. ഇങ്ങനെ ഒരെണ്ണം കൊലച്ച് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ അങ്ങനെ റെഗുലറായിട്ട് എപ്പോഴും. ഇപ്പോൾ ലാസ്റ്റ് ഒരു പിന്നെ ചുണ്ടിൻ്റെ സ്റ്റേജിൽ വരെ ആയ കുലയുണ്ട്, ശരിക്കും മൂത്ത കുലയുണ്ട്. അതായത് ഇതേ കണ്ട, ഇത് കണ്ട, ഇത് ശരിക്കും മൂത്ത കുലയാണ്. ഇതൊക്കെ വെട്ടാൻ പാകമായി നിൽക്കുന്നൊരു കുലയാണ്. ഏകദേശം ഒരു 13 കിലോ വരെ പിന്നെ കുലയ്ക്ക് തൂക്കം വരും. കണ്ട, അടുത്ത കുലയെന്ന് പറയുന്നത് കണ്ട ഇതാണതേ, അതാ ഇതിപ്പോൾ അത് വെട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു മാസം കഴിയുമ്പോൾ ഇത് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ കുലച്ചുകൊണ്ടിരിക്കുക. അടുത്തത് കാണിച്ചത് അതെ, ഇത് അടുത്ത കുലയാണ്. ഇതിപ്പോൾ അത് എടുത്ത് പിന്നെ ഒരു മാസം കൂടി കഴിയുമ്പോഴത്തേന് ഈ കുല എടുക്കാൻ പറ്റും. അതിന് ശേഷമുള്ളതാണിത് കണ്ട, റീസെൻ്റ്ലി കണ്ട ഇപ്പോൾ കുലച്ച് അതിൻ്റെ പിന്നെ ചുണ്ടൊക്കെ വിരിഞ്ഞ് നല്ല പിന്നെ നന്നായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഇപ്പം എന്താ ഇപ്പോൾ വന്നേക്കണത്, ഇത് ഇപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങോട്ട് തൂങ്ങി പുതിയതായിട്ട് വന്നിരിക്കുന്നത് അത് ഏറ്റവും ലാസ്റ്റ് കുലച്ച കുലയാണ്. അപ്പോൾ ഇതിങ്ങനെ റെഗുലറായിട്ട് നമുക്ക് ഈൽഡ് തന്നുകൊണ്ടിരിക്കും. കണ്ട, ഇതിൻ്റെ വിത്ത് നോക്കാനാണെങ്കിൽ ഇത് എത്ര വിത്തുണ്ടെന്ന് പറയാം. ഇപ്പോൾ ഞാൻ പറയാം, 1 2 3 4 5 6 7 8 9 10 11 12. ഇതിൻ്റെ ചുവട്ടിലൊക്കെ വിത്താണ്. കണ്ട, ചെറിയ ചെറിയ വിത്തുകളാണ്, ഇതിൻ്റെ ചുവട്ടിലൊക്കെ വിത്താണ്. 12 വിത്ത് ഇപ്പോൾ നിലവിലിതുണ്ട്. ഇതിന് പിണ്ടിപ്പുഴു വരാറില്ല, രോഗം വരാറില്ല. അപ്പോൾ ഇത് നമുക്ക് റെഗുലറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും ഈ വാഴ. ഇത് പൊതുവേ എല്ലായിടത്തും ഒന്നും ഈ വാഴ കാണില്ല.
വളരെ റെയറായിട്ടേ ഇപ്പോൾ കാണുന്നുള്ളൂ. കാരണം പണ്ടൊക്കെ ഇത് ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇത് സ്ഥിരമായിട്ടിത് ഈ വാഴ വയ്ക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത, ഞാനിപ്പോൾ ഇതിൻ്റെ കായെടുത്തിട്ടുണ്ടല്ലോ. ഇപ്പം ഇത് ഈ ഞാൻ സാധാരണ ഇപ്പം ഞാനൊരു 4 വർഷം കൊണ്ട് ഇതിൻ്റെ ഡെയിലി വൈകുന്നേരം പറ്റില്ലെങ്കിൽ രാവിലെ ഒരു രണ്ടെണ്ണം വെച്ച് ഇത് പച്ചയ്ക്കെടുത്ത് കഴിക്കാറുണ്ട്. പച്ചയ്ക്ക് അത് കഴിക്കാൻ കാര്യമെന്ന് വെച്ചാൽ ഒരു 3-4 വർഷത്തിന് മുമ്പ് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പടറ്റിക്ക നമ്മൾ റെഗുലറായിട്ട് പച്ചയ്ക്ക്, അതിന് നല്ല ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള, അപ്പോൾ ഇതിൻ്റെ തൊലി ഇങ്ങനെ കരിന്തൊലി കളഞ്ഞിട്ട് നമ്മളൊരു ഒന്നോ രണ്ടോ ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാനിപ്പോൾ ഒരു 4 വർഷം കൊണ്ട് ഇത് എല്ലാ ദിവസങ്ങളിലും രണ്ടെണ്ണം ഒന്നോ രണ്ടോ വീതം രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് കഴിക്കാവുന്ന രീതിയിൽ എനിക്ക് സാധനം അവൈലബിൾ ആണ്. കാരണം എൻ്റെ പല പുരയിടത്തിലും ഇങ്ങനെ ഓരോ രണ്ടെണ്ണം ഇങ്ങനെ കാണാം. ഒരെണ്ണം തന്നെ ഒരു വാഴ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഈ 12-13 വിത്ത് ഇതിനകത്ത് കണ്ടു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ ഷുഗർ വരാതിരിക്കാൻ നല്ലതാണെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ്. ഇപ്പം ഞാൻ കുറേ 4 വർഷം കൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഉള്ള ഇതെന്ന് വെച്ചാൽ നമുക്കിതിന് കാര്യമായിട്ട് ഞാൻ വളമൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ചെയ്തിട്ടെന്ന് വെച്ചാൽ കുറച്ച് ചാണകപ്പൊടി, പിന്നെ കുറച്ച് നമ്മളുടെ വീട്ടിലുള്ള വേസ്റ്റ് എല്ലാം കൂടി ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ട് കൂട്ടും. കണ്ടോ, ഇതിൻ്റെ ഓളിയം തന്നെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമുക്ക് പ്രത്യേകിച്ച് ഇതിനൊന്നും ഒരു വളവും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എന്തായാലും എനിക്ക് തോന്നിയത് ഒരു നല്ല വാഴയാണ്. നമുക്കിത് മാർക്കറ്റിൽ ഇത് കൂടുതൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് കൂടുതൽ നമ്മളിത് പിന്നെ മെഴുക്ക് പുരട്ടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പൊതുവെ മറ്റ് ഏത്ത കുല മാതിരിയുള്ള ഉപയോഗമല്ല ഇതിന്. പക്ഷേ ഇതിൻ്റെ പഴമെന്ന് വെച്ചാൽ ഇത് പഴവും കിട്ടും. പക്ഷെ പലരും ഒരു പച്ചക്കറിയായിട്ട് നമുക്ക് കറി വയ്ക്കാനാണ് സാധാരണ, കറി വയ്ക്കാൻ എന്ന് വെച്ചാൽ മെഴുക്ക് പുരട്ടാൻ അതിനാണ് സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് പഴുപ്പിക്കാനും നല്ലതാണ്. ഇത് എൻ്റെ അനുഭവത്തിൽ ഇത് ഷുഗറിന് ഏറ്റവും നല്ലതാണെന്നുള്ളതാണ്. ഇത് പച്ചയ്ക്ക് കഴിച്ചാൽ കൊളസ്ട്രോളും കുറയും. ഇപ്പം ഇത് രണ്ടും ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്ക് ഷുഗറും ഇല്ല, ഒരു കൊളസ്ട്രോളും ഇല്ല. അപ്പം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വീടുകളിൽ ഓരോന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ആ വേസ്റ്റ് എല്ലാം കൂടി ഇതിൻ്റെ ചുവട്ടിലിട്ട് ആണെങ്കിൽ റെഗുലറായിട്ട് നമുക്കിങ്ങനെ ഈ കുല കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളുടെ ഉപയോഗം കഴിഞ്ഞാൽ ബാക്കി നമുക്ക് കൊടുത്ത് പൈസയും വാങ്ങിക്കാം. ഇത് പഴം ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നല്ല, ഇത് പഴം ഉപയോഗിക്കാം. പക്ഷെ കൂടുതൽ നമ്മൾ എല്ലാവരും പൊതുവെ ഇതിനെ കറി വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്, എന്ന് വെച്ചാൽ മെഴുക്ക് പുരട്ടാൻ അങ്ങനെയുള്ള ഇതിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല, എൻ്റെ അനുഭവത്തിൽ ഏറ്റവും നല്ലൊരു വാഴയാണ് ഇതിന് പടറ്റി എന്നാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വേറെ ഇതിന് പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണം. മറ്റു പുതിയ പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.